എന്തൊരു രസമുള്ള ചുരിദാറുകളാ. എന്നാണ് അവക്ക് ഇങ്ങനത്തെ ഒരു ചുരിദാറൊക്കെ ഇടാൻ യോഗം ഉണ്ടാവുക? മറ്റുള്ള ചുരിദാറുണ്ടല്ലോ. ഓരോരുത്തർ എന്തൊക്കെ ഡ്രസ്സുണ്ട്, നമുക്ക് യോഗമില്ല.
എന്താടോ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നു? എന്നാലും
ഒന്നുമില്ല.
ഒന്നുമില്ലാതെ ഇങ്ങനെ ഇരിക്കില്ലല്ലോ. ഞാനെന്നും ഇന്നലെയും കാണാനല്ലല്ലോ ഈ മുഖം. ഉം?
ഞാൻ എന്തെങ്കിലും വേണോ?
ഞാൻ ചോദിച്ചപ്പോ ചായ വേണോന്നല്ലല്ലോ, ചായ വേണമെന്നല്ലല്ലോ. എന്താണ് പ്രശ്നം? എന്തോ ഒരു വിഷയമുണ്ടല്ലോ.
പ്രശ്നമൊന്നുമില്ല. എന്ത് പ്രശ്നം?
ഉണ്ട്, ഒന്നുമില്ലാതിരിക്കില്ല. എന്താ കാര്യം? എന്താ പറയാ? ഉം? പറയ്.
ഞാനിങ്ങനെ ഫോണിൽ നോക്കിയപ്പോഴേ നല്ല രസമുള്ള ചുരിദാറുകൾ ഇങ്ങനെ കണ്ടപ്പോ ഒരു ടെൻഷൻ.
ഉം. ചുരിദാർ കണ്ടിട്ട് എന്തിനാ ടെൻഷൻ അടിക്കണ? ഉം?
നമ്മുടെ അയമുട്ടിക്കാരന്റെ മോളിലെ അവിടുത്തെ കല്യാണമല്ലേ അടുത്ത മാസം.
ഉം.
ഞാൻ അന്നത്തേക്ക് ഞാൻ ആരുടെ അടുത്തുനിന്നൊക്കെ ചുരിദാർ കടം മേടിക്കണമെന്തോ.
ചുരിദാർ കടം വാങ്ങി?
ഓ, അല്ലാണ്ട് പിന്നെ.
എന്തിന്?
ഉം
ചുരിദാർ കടം വാങ്ങേണ്ട കാര്യമൊന്നുമില്ല. ഡ്രസ്സ് പിന്നെ
അതൊക്കെ വാങ്ങേണ്ട അവസ്ഥ ഉണ്ട്.
ആ സമയമാകുമ്പോഴത്തേക്ക് നമുക്കൊരു ചുരിദാർ എടുക്കാം, അടിപൊളി.
ഒന്നോ?
ഉം.
ഉം.
അത് പോരെ? ഒരു കല്യാണത്തിന് ഒരെണ്ണം പോരെ?
നിങ്ങളെ ഇളയച്ചി മുത്തച്ചിയൊക്കെ നാല് ദിവസത്തെ കല്യാണത്തിന് നാല് അടിപൊളി ചുരിദാർ തയ്ക്കാൻ ഇട്ടിട്ട് വരും.
ഉം. ഇളയച്ചിടിയും മൂത്തച്ചിടിയും കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ അനിയനും ഏ ഇക്കാക്കയും നല്ല സ്ഥിതിയിലാണ് ജീവിക്കുന്നത്. നല്ല കായുണ്ട്. എന്തപ്പ ചെയ്യ, പടച്ചോൻ നമുക്ക് അങ്ങനെ തന്നില്ലല്ലോ. എല്ലാവർക്കും എല്ലതും ഒരേപോലെ ഉണ്ടാവൂല.
വിഷമൊന്നുമില്ല. ഓരോരുത്തരത് ശരിയാവും, ഓരോരുത്തർ ശരിയാവില്ല.
ചിലവലത് ശരിയാവും, ചിലവലത് ശരിയാവൂല.
എന്നെ
ശരിയായില്ല എന്ന് വിചാരിച്ചിട്ട് വിഷമിക്കും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെന്നാ കുട്ടി. ഓർമ്മ ഉണ്ടാ വീഡിയോ?
ഉം.
ആ, അപ്പോഴേ
ഇനി നമുക്ക് ഗൾഫിലേക്ക് തിരിച്ച് വീണ്ടും പോകാൻ പറ്റുമോ? ആരെങ്കിലും വിസ തരുമോ?
വിസയൊക്കെ തരും. ഞാൻ അതിനു വേണ്ടി ശ്രമിച്ചോണ്ടിരിക്കില്ലേ. എന്തപ്പ ചെയ്യാ? വിസ കിട്ടി ഇനിയിപ്പോ പോയാലും നല്ലൊരു ജോലി സംഭവങ്ങളും കിട്ടാതെ നമ്മളവിടെ പോയിട്ട് ഒരു കാര്യമില്ല.
എന്ത് പറയില്ല.
ഉം.
ഇത്രയും കാലം നയിച്ചൊക്കെ ഒന്നും ഇല്ലാതായി പോയില്ലേ.
എന്താ ചെയ്യാ? പിന്നെ ഇപ്പൊ ഈ ചെലവുകളാണ് എപ്പോഴും നമുക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുക. അവിടെ താമസിക്കണമെങ്കിലും വേണം ചെലവ്, നിസ്സാരല്ല.
അതിനും മാത്രമുള്ള സാലറി ഉണ്ടായിരുന്നില്ലല്ലോ കഴിഞ്ഞ പ്രാവശ്യം. നിങ്ങൾക്ക് ചെലവിനും വീട്ടിലത്തെ ചെലവും കുട്ടികളുടെ പഠിപ്പും. ആ രണ്ട് റൂമെങ്കിൽ രണ്ട് റൂമുള്ളൊരു വീട് നിങ്ങൾ ആക്കി തന്നല്ലോ, വലിയ ഉപകാരം.
ഉം. അതിന്റെ ലോണിന്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് ഇപ്പൊ ടെൻഷൻ കൂടുതൽ. എന്തായാലും ബേജാറാവണ്ട, നമുക്കൊരു നല്ല കാലം വരും, വരാതിരിക്കില്ല. ഇതൊരുവിധ എല്ലാ പ്രവാസികളുടെ അവസ്ഥ അങ്ങനെയൊക്കെ തന്നെ. നമ്മൾ വിചാരിക്കും ഗൾഫിൽ പോയി എന്ന് പറഞ്ഞാൽ ആ രക്ഷപ്പെട്ട്, അവിടെ ഭയങ്കര കഷ്ടപ്പാടാവും, രക്ഷപ്പാടാവില്ല. പിന്നെ ആള് കണ്ട് വരുമ്പോ നല്ല സെറ്റപ്പ് ഒക്കെ കാണുമ്പോ ഇങ്ങനെ വിചാരിക്കും ആ അടിപൊളിയായിട്ടുണ്ട്. ഒന്നും ചിലപ്പോ ഉണ്ടാവില്ല, എല്ലാം ഒരു അഭിനയമാണ് ചിലത്. അതായത് മൂടി വെക്കുക, വീട്ടിലറിയരുത്, വീട്ടുകാരെ വിഷമിപ്പിക്കണ്ടെന്നൊക്കെ കരുതിയിട്ട്.
അതുകൊണ്ട് എന്താ സംഭവം അറിയോ, ഭാര്യമാർക്കേ ആ ഒരു കാശിന് വിലയില്ലാണ്ടായിപ്പോയി. ഈ ഞാൻ നിസ്സാരം പറയട്ടെ, ഈ മൊയിലരിക്ക് ചെലവ് കൊടുക്കൂലേ നമ്മള്?
ഉം, ഉം,
ഞാൻ ഇവിടുന്ന് കൊടുക്കൊരു മീൻ പൊരിച്ചതും ചോറും മീൻ കൂട്ടാനും ഉപ്പേരിയാ.
ഉം,
നമ്മുടെ തറവാട്ടില് എന്താ കൊടുക്കറിയോ?
ഉം.
ബിരിയാണി, ചോറ്, മീൻകറി, പച്ചക്കറി, ഇറച്ചി, കരൾ വരട്ടിയത്, എന്തൊക്കെ ഒരു സാധനം. ആകെ കുഞ്ഞ് വേറെ ഉസ്താദ് ഉണ്ടാവുള്ളൂ. തൂർത്തടിയുടെ ഊക്കന്നെ നിങ്ങൾ പറഞ്ഞ മാതിരി.
ആ അത് ഓരോ ആളുകൾക്ക് അവരുടെ കഴിവിനനുസരിച്ചിട്ട് അവർ കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ അതിപ്പോ അതിപ്പോ ആരും ആവശ്യപ്പെട്ടിട്ടല്ലല്ലോ.
ഏ ഉസ്താദുമാരൊന്നും ആവശ്യപ്പെടില്ല. ഓരോരുത്തർക്ക് ഇപ്പൊ ഒരു പ്രസ്റ്റീജിന്റെ ഇഷ്യൂ ഇറങ്ങിക്കണല്ലോ.
ആ അത് നോക്കണ്ട. അതിപ്പോ അതന്നെ ഇപ്പൊ തൊട്ട ഇപ്പൊ നമ്മളിപ്പോ ഒരു നല്ല വീട് വെച്ചാൽ അടുത്തുള്ള ആൾക്ക് നല്ല വീട് വെക്കാൻ തോന്നും, അടുത്തുള്ള ആൾ വെച്ചാൽ നമുക്ക് നല്ല അടിപൊളി ഒരു വീട് അതിനേക്കാളും മെച്ചമുള്ളത് വെക്കാൻ തോന്നും. ഇതൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ, പ്രവാസം കൊണ്ട് എല്ലാവർക്കും ഇത് നേടാൻ പറ്റിക്കൊള്ളണമെന്നില്ല.
ഉം.
നമ്മൾ കുട്ടികളുടെ പഠിപ്പ്, ഞാൻ ഏറ്റവും കൂടുതൽ വില മതിക്കുന്ന കാര്യം ഇപ്പൊ അതേ ഉള്ളൂ. കുട്ടികളെ എങ്ങനെയെങ്കിലും നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, പിന്നെ നിങ്ങൾക്കൊന്നും ഒരു സൂക്കേട് വരാതെ, ഒരു ഹോസ്പിറ്റൽ കേസ് വരാതിരിക്കുക, ഇത്രയൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
എന്നെ കൊണ്ടൊന്നും പറ്റണ പോലെ ഞാൻ നോക്കുന്നുണ്ട്.
ഇപ്പൊ എനിക്കറിയാം.
മക്കളെ മഴ നനയ്ക്കാണ്ട് അങ്ങനെ ഇങ്ങനെയും നല്ല വെള്ളം കുടിക്കാൻ കൊടുത്തിട്ടും പുറത്തുനിന്നുള്ള ഭക്ഷണം ഒഴിവാക്കിയിട്ടും ഒക്കെ എന്നെ കൊണ്ട് പറ്റണ പോലെ ഞാൻ നോക്കുന്നുണ്ട്. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്ന് നിങ്ങൾക്കറിയോ?
എന്താ?
എന്നെങ്കിലും നിങ്ങളുടെ ഇളയച്ചിയുടെയും മുത്തശ്ശിയുടെ ഒക്കെ മുമ്പിൽ നല്ലപോലെ ഡ്രസ്സ് ധരിച്ച് നന്നായിട്ടൊന്ന് ഒരു ഫങ്ഷന് പോവേ, അല്ലെങ്കിൽ നന്നായിട്ട് ഈ വീട്ടിലൊന്ന് ജീവിച്ചിട്ട് ഒന്ന് കാണിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അല്ല, നിങ്ങളാഗ്രഹം എന്താ?
സത്യത്തില് ഈ ഡ്രസ്സ് ധരിക്കണം, നല്ല സെറ്റപ്പിൽ നടക്കണം എന്നൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്. എനിക്കത് പറ്റണില്ല എന്നുള്ളത് എനിക്ക് നല്ല കുറ്റബോധമുണ്ട്. അത് പറ്റും. പക്ഷെ എനിക്ക് എൻ്റെ ആഗ്രഹം എന്താണെന്നറിയോ? നിങ്ങളൊരു നല്ല ഫുഡ് കഴിച്ചിട്ട്, നല്ല ഭക്ഷണം കഴിച്ച് സമാധാനത്തോട് കൂടിയിട്ട് നമ്മളെ വീട്ടിലൊന്ന് കിടന്നുറങ്ങണം എന്നുള്ളത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അല്ലാതെ ഒരു ആർഭാടത്തിനെ പറ്റിയിട്ടും ഞാൻ ചിന്തിക്കണില്ല. പിന്നെ എൻ്റെ വിഷമങ്ങളൊക്കെ മാറും. ചുരിദാറല്ലേ, അതൊക്കെ വരും.
വിഷമായ?
ഞാനൊരു പൊട്ടിയല്ലേ?
ഏയ് കുട്ടിയൊന്നുമല്ലടോ,
കരയല്ലേ?
കരഞ്ഞിട്ടൊന്നുമില്ല ഞാൻ.
വാ, ഞാൻ ചായ ഉണ്ടാക്കി തരാം.
സാറില്ല, ശരിയാവും.
കരഞ്ഞു. ബൈ.
കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാതെ എന്തുണ്ടായിട്ട് എന്താ കാര്യം? നല്ല ഭക്ഷണം കൊടുക്കാതെ. അതാലോചിച്ചപ്പോ ഒരു ചെറിയ വിഷമം. അതൊക്കെ കേൾക്കുമ്പോ ആലോചിക്കുമ്പോ ഒരു വിഷമം. എന്തൊക്കെ പറഞ്ഞാലും ബേസിക്കലി ഒരൊറ്റ കാര്യമുള്ളൂ, മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യം വിശപ്പ് മാറ്റുക എന്നുള്ളൂ. ചുരിദാറും മറ്റൊക്കെ വന്നോളും.
സോറി, ഞാൻ തന്നെ പറയാം.
അല്ല, ഞാൻ ഈ സോറി പറയാൻ വേണ്ടി പറഞ്ഞതല്ല, അത് ശരിയായിക്കോളും. നമ്മളിപ്പോ ഇനിയും വീണ്ടും നമ്മള് മണലാരണ്യത്തിലേക്ക് പോവും, അപ്പൊ ഒക്കെ റെഡിയാവും. നീറ്റ് കൊടുക്ക്.
എന്താ പറഞ്ഞേ? മണലാരണ്യം അല്ലേ?
ഉം.
എന്നെ കൊണ്ട് പറയാൻ പറ്റില്ല. ജീവിതം മൊത്തം തന്നെ. വാ, ചായ ഉണ്ടാക്കി തരാം.
അത് സാരില്ല.